Anjakallakokkan എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. നല്ല പടമാണ്. പക്ഷേ ഒരു വെറ്റിനറിയൻ എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ ഇതിലെ ചുണ്ടനാണ്. ഇനി സിനിമ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, ചുണ്ടൻ എന്ന് പറഞ്ഞത് ഇതിലുള്ള ഒരു കുട്ടി കഥാപാത്രത്തിൻ്റെ പെറ്റ് പിഗാണ്. ഇന്ത്യൻ സിനിമകളിൽ പന്നികളെ കാണിക്കുന്നത് വളരെ കുറവാണ്. ഇനി കാണിച്ചാൽ തന്നെ ഫാം ആനിമലായി അല്ലെങ്കിൽ ഇറച്ചിക്ക് വേണ്ടിയിട്ടൊക്കെ വളർത്തുന്ന പന്നികളെ മാത്രമാണ് കാണിക്കാറുള്ളൂ. ഇങ്ങനെ കുറച്ചെങ്കിലും പെറ്റ് പിഗായിട്ട് കാണിച്ചിരിക്കുന്ന മറ്റൊരു സിനിമ മാമനനാണ്. പക്ഷേ ഇംഗ്ലീഷ് സിനിമകളിലും കാർട്ടൂണുകളിലൊക്കെ നമ്മൾ പിഗ്സിനെ നിറയെ കാണാറുണ്ട്. Pumba, Piglet, Babe, Three Little Pigs, പിന്നെ ഇപ്പോഴത്തെ എല്ലാവരും ഫേവറേറ്റ് Peppa pig. ഇങ്ങനെ ഒരുപാട് ക്യാരക്ടർ പിഗ്സാണ്. എന്തായാലും ഇന്ന് നമുക്ക് പിഗ്സിനെ എന്തുകൊണ്ട് പെറ്റ്സാക്കാം അല്ലെങ്കിൽ എന്തുകൊണ്ട് പെറ്റ്സാക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my. സെലിബ്രിറ്റീസിന് പെറ്റായിട്ട് പന്നികളുണ്ട്. നമുക്ക് അറിയുന്നവരെ നോക്കുകയാണെങ്കിൽ Arnold, Megan Fox, Rupert Grint, David Beckham എന്നിങ്ങനെ ഒരുപാട് പേരുണ്ട്. പന്നികളെ പെറ്റ്സ് ആക്കുന്നതിൻ്റെ പ്രധാന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അവരുടെ ലോ മെയിൻ്റനൻസ് ആണ്. അതായത് പന്നി ഒരു മിശ്ര ബുക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പാടുള്ളതും പാടില്ലാത്ത ആഹാരങ്ങളെ തരംതിരിക്കേണ്ടതായിട്ടില്ല. ഇവർക്ക് അങ്ങനെ പ്രത്യേക ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒന്നുമില്ല. ബുദ്ധിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ് പന്നികൾ. നായയോടൊപ്പമോ അല്ലെങ്കിൽ ഒരു പടി മുന്നിലോ ആണ് പന്നികളുടെ സ്ഥാനം. ഇവർ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇവരുടെ പേരൊക്കെ മനസ്സിലാക്കും എന്നാണ് പറയണത്. ഓർമ്മശക്തിയുടെ കാര്യത്തിലാണെങ്കിലും ഇവർ നായേക്കാളും മുന്നിലാണ്. ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്ര ദൂരെ കൊണ്ട് വിട്ടാലും ആ വഴി തിരിച്ചു വരാൻ ഇവർക്കറിയാം. ഇവരുടെ ജീവിതത്തിൽ ഭക്ഷണത്തിൽ വലിയൊരു പങ്കുള്ള കാരണം തന്നെ ഇവരെ ട്രെയിൻ ചെയ്യാനും എളുപ്പമാണ്. ഇനി പലരും നമ്മുടെ നാട്ടിൽ പന്നികളോട് മുഖം ചുളിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇവരുടെ വൃത്തിയില്ലായ്മയാണ്. ഇതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറയാ വെച്ചാൽ കിടക്കുന്നിടത്തോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നിടത്തോ വിസർജനം നടത്താത്ത അപൂർവം ജീവികളിൽ ഒന്നാണ് പന്നി. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. സ്ഥലപരിമിതിയുള്ള കൂടുകളിൽ ഇത് പലപ്പോഴും നടക്കാറില്ല എന്ന് മാത്രം. പലപ്പോഴും ഈ പന്നികളെ നമ്മൾ ചളിയിൽ കുളിച്ച് നിൽക്കുന്നത് കാണുന്നത് അല്ലെങ്കിൽ കാർട്ടൂണുകളിലൊക്കെ കാണിക്കുന്നത് അവർക്ക് വേർപ്പ് ഗ്രന്ഥികളില്ലാത്തത് കൊണ്ട് ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊക്കെ അറിയുന്നവരും എന്തുകൊണ്ടാണ് പന്നികളെ പെറ്റായിട്ട് പ്രിഫർ ചെയ്യാത്തത് എന്നുള്ളതിനും റീസൺസ് ഉണ്ട്. ഒന്ന് അവരുടെ സൈസാണ്. പ്രധാനമായും നമ്മൾ കാണുന്ന Pet pigs എല്ലാം തന്നെ micro pigs, mini pigs, pygmy pigs, tea cup pigs എന്നുള്ള പേരുകളിലാണ് കേൾക്കാറ്.
പക്ഷെ ശരിക്കും പറയാ ഇതൊന്നും തന്നെ ഒരു ബ്രീഡല്ല. പ്രധാനമായിട്ട് രണ്ട് ബ്രീഡ്സ്, വിയറ്റ്നാമീസ് പോട്ട് ബെല്ലീഡ് പിഗ്സും ഗോട്ടിംഗ്ഹാം പിഗ്സും ആണ് പെറ്റ്സായിട്ട് യൂസ് ചെയ്യണത്. മറ്റ് പന്നികളെക്കാട്ടും വലുപ്പം കുറവുള്ള ഇവരുടെ ഏറ്റവും ചെറിയ പന്നികളെ കണ്ടുപിടിച്ച് അവരെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരാണ് ഈ കുഞ്ഞു പന്നികൾ. ഈ കുഞ്ഞു പന്നികൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും കുഞ്ഞു പന്നികളാവാറില്ല ഇവർ. ഈ കുഞ്ഞു പന്നികളും 45 മുതൽ 90 കിലോഗ്രാം വരെ വെയിറ്റ് വയ്ക്കും. വളർച്ച എത്താത്ത പന്നികളെയാണ് മിക്കപ്പോഴും ഇവരുടെ പാരന്റ് സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞിട്ട് കാണിക്കുക. ഇനി വീട്ടിൽ വളർത്താൻ ഉദ്ദേശിക്കുന്ന പന്നികളെ വന്ധ്യീകരണം നടത്തിയിട്ടില്ല എങ്കിൽ സെക്ഷൽ മെച്യൂരിറ്റി എത്തുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ചില ബിഹേവിയറൽ ഇഷ്യൂസ് ഒക്കെ കാണാറുണ്ട്. പലപ്പോഴും ഭയങ്കര സ്റ്റബേൺ ആയിട്ടുള്ള ജീവികളായിട്ട് ഇവർ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട്. വീടിനകത്ത് വളർത്തുന്ന പന്നികളാണ് വെച്ചാൽ ഇവരൊന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇടിച്ചാൽ തന്നെ പലപ്പോഴും നമ്മുടെ പല ഫർണിച്ചറുകൾ കേടാവാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മൾ ഈ മലയാളത്തിലെ ഒറ്റ ബുദ്ധി എന്ന് പറയുന്ന ഒരു വേർഡിനെ ഇംഗ്ലീഷിൽ നമ്മൾ പിഗ് ഹെഡഡ് എന്നാണ് പറയുക. ഇതിനുള്ള പ്രധാന കാരണം ഇവരുടെ ഈ ബിഹേവിയറൽ ഇഷ്യൂസാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് മെഗൻ ഫോക്സ് തൻ്റെ പെറ്റ് പിഗായിട്ടുള്ള പിഗി സ്മോൾസിനെ വിട്ടുകൊടുക്കാൻ തന്നെ കാരണമായത്. മാത്രമല്ല, ആൺ പന്നികളിൽ പ്യൂബർട്ടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ ബോർ ഓർഡർ എന്നൊരു കാര്യം കൂടെ സംഭവിക്കാറുണ്ട്. നമ്മുടെ വേർപ്പിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്മെല്ലാണ് ഈ ബോർ ഓർഡർ. പലപ്പോഴും നമ്മൾ പന്നിയിറച്ചി വേവിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു മണമാണിത്. അതുകൊണ്ട് തന്നെ ആൺ പന്നികളെ നമ്മൾ പന്നിയിറച്ചിക്ക് പോലും പ്രിഫർ ചെയ്യാറില്ല. പന്നിയിറച്ചി കഴിക്കുന്നവർക്കറിയാം ഇത് ഇവരുടെ ഇറച്ചിയിലും കൂടെ ഉണ്ടാവുന്ന ഒരു സ്മെല്ലാണ്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, ഇവരുടെ ശബ്ദം ഭയങ്കര അനോയിങ് ആയിട്ടാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത് എന്നുള്ളതുമാണ്. ഈ കാരണം കൊണ്ടാണ് പലപ്പോഴും പന്നികളെ പെറ്റ്സായിട്ട് പലരും പ്രിഫർ ചെയ്യാത്തത്, ഇല്ലെങ്കിൽ വളർത്തി നോക്കിയതിന് ശേഷം ഉപേക്ഷിക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിൽ എന്തായാലും പന്നികളെ പെറ്റ്സായിട്ട് വളർത്തണത് ഒരു ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ഫാമിൽ പന്നികൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസും സ്ഥലവും എല്ലാം തന്നെ വേണ്ടി വരും. ഈ സിനിമയിൽ ഈ പന്നിക്കുട്ടി പേര് വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യണതും പിന്നെ യജമാനെ കാണുമ്പോൾ ഓടിപ്പോകുന്നതും ഒക്കെ കണ്ടിട്ടുള്ള ഒരു കൗതുകത്തിന് പുറത്ത് ചെയ്ത വീഡിയോ ആണിത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ക്യാരക്ടറായിട്ടുള്ള പോർക്കി പിഗ് പറയുന്ന മാതിരി, that's all folks. Thanks for watching.